നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെല്ലാം പെരുന്നാൾ കുടുംബത്തോടൊപ്പം ആഘോഷമാക്കാൻ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ഹമദ് രാജ്യാന്തര വിമാനത്താവളം രംഗത്തെത്തിയിരിക്കുകയാണ്. പുറപ്പെടൽ സമയത്തിന് 3 മണിക്കൂർ മുൻപായി യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. പ്രവാസികൾക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കാൻ വേണ്ടിയാണ് അധികൃതരുടെ ഈ നിർദ്ദേശം. കൂടാതെ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഇഹ്തിറാസിലെ ഗ്രീൻ സ്റ്റാറ്റസ് നിർബന്ധമാണെന്നും അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ self service check in, bag drop സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവ യാത്രക്കാർക്ക് ചെക്ക് ഇൻ ചെയ്യാനും ബോർഡിംഗ് പാസുകൾ പ്രിന്റ് ചെയ്യാനും ബാഗ് ടാഗ് ചെയ്യാനും ഉപയോഗിക്കാം. സുരക്ഷയും സൗകര്യവും പരിഗണിച്ച് ആഗമന പുറപ്പെടൽ ടെർമിനലുകളിലേക്ക് യാത്രക്കാർക്ക് മാത്രമായിരിക്കും പ്രവേശനം. യാത്രാവേളയിൽ സമ്മർദ്ദവും ആശങ്കയും ഒഴിവാക്കുന്നതിന് യാത്ര ചെയ്യുന്ന രാജ്യത്തെ ആവശ്യകതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നും പുറപ്പെടൽ സമയത്തിന് 1 മണിക്കൂർ മുൻപായി ചെക്ക് ഇൻ അവസാനിപ്പിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഹമദ് രാജ്യാന്തര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് എല്ലാ വിവരങ്ങളും നിർദ്ദേശങ്ങളും ലഭ്യമാവുന്ന HIA Qatar mobile app download ചെയ്ത് ഉപയോഗിക്കാം. Flight status, baggage claim, boarding gate നിർദ്ദേശങ്ങൾ, ഡ്യൂട്ടി ഫ്രീ ഓഫറുകൾ തുടങ്ങി എല്ലാ നിർദ്ദേശങ്ങളും ഈ ആപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഷോർട്ട് ടൈം കാർ പാർക്കിംഗ് സൗകര്യം യാത്രക്കാരെ പിക്ക് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും മാത്രമായി ഉപയോഗിക്കുക. റോഡരികിലെ പാർക്കിംഗ് ഒഴിവാക്കുക. ഏപ്രിൽ 27 മുതൽ മെയ് 2 വരെ ആദ്യ 1 മണിക്കൂറിൽ ഇവിടെ പാർക്കിംഗ് സൗജന്യമായിരിക്കും. മെയ് 5 മുതൽ 10 വരെ, 5 മണി മുതൽ 7 മണി വരെ, വൈകിട്ട് 5 മുതൽ 7 വരെ, രാത്രി 11 മുതൽ പുലർച്ചെ 3 വരെ എന്നീ സമയങ്ങളിൽ സൗജന്യമായിരിക്കും. അതേസമയം അധിക നേരത്തേക്കുള്ള കാർ പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. എന്തായാലും യാത്രക്കാർ സുഗമമായ യാത്രയ്ക്കായി അധികൃതരുടെ ഈ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.